പെരുമ്പാവൂർ നഗരസഭാ തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടം പൂർത്തിയാക്കി ഇടതുമുന്നണി. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു. വിജയം സുനിശ്ചിതമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ.
പെരുമ്പാവൂർ നഗരസഭയിൽ ഇരുപത്തൊമ്പത് വാർഡുകളിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ നേതൃത്വം പ്രഖ്യാപിച്ചു. തീർത്തും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
അതുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ, തികഞ്ഞ വിജയപ്രതീക്ഷയോടുകൂടിയാണ് ഇരുപത്തിയൊൻപത് വാർഡുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പൂർത്തിയാക്കി അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇരുപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് മുനിസിപ്പൽ ഓഫീസിൽ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുടെ മുൻപാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണം എന്നാണ് ഇപ്പോ ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ചുമര് ചുമരെഴുത്തുകളും അതുപോലെ തന്നെ ബോർഡ് വെക്കലുകളും പോസ്റ്ററും ഉൾപ്പെടെയുള്ള സാധാരണ നിലയ്ക്ക് നാട്ടുകാർ ഒരുമിച്ച് ചേർന്ന് സംഘടിപ്പിക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങളിലെല്ലാം നല്ല പുരോഗതിയോടുകൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്നലെ എൽ ഡി എഫിന്റെ മുനിസിപ്പൽ കൺവെൻഷൻ കഴിഞ്ഞു. എല്ലാ വാർഡ് കൺവെൻഷനുകളും രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കും. പിന്നീട് അങ്ങോട്ട് വാർഡുകളിലെ ചെറിയ ചെറിയ കുടുംബയോഗങ്ങളിൽ കേന്ദ്രീകരിച്ച് സ്ഥാനാർത്ഥികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരുമെല്ലാം നല്ല അടുക്കും ചിട്ടയോടെയും നല്ല ആത്മവിശ്വാസത്തോടെയും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സമീപിക്കും. നല്ല വിജയം ഈ തെരഞ്ഞെടുപ്പിൽ കൈവരിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആ വിജയം ഈ നാടിന്റെ വിജയമായിരിക്കും.
പെരുമ്പാവൂർ നഗരസഭയിലെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണവിരുദ്ധ വികാരം ഇത്തവണ പ്രതിഫലിക്കുമെന്ന് ഇവർ പറഞ്ഞു. പിണറായി വിജയൻ നയിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ വികസന കുതിപ്പിനൊത്ത് ഉയരാൻ യു ഡി എഫിന്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ നഗരസഭാ ഭരണത്തിന് കഴിഞ്ഞില്ല. അഴിമതിയും സ്വജന പക്ഷപാതവും ലക്ഷ്യമാക്കി സ്ഥാനമാനങ്ങൾ പങ്കിട്ടെടുക്കുന്നതിൽ മാത്രമായിരുന്നു യു ഡി എഫിന്റെ ശ്രദ്ധയെന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത എൽ ഡി എഫ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് committee chairman advocate T G Vimalkumar, convener V P Khader, C P M ജില്ലാ കമ്മിറ്റി അംഗം advocate N C Mohanan, advocate Ramesh Chand, C K Rupesh Kumar, P C Babu, T V Anil എന്നിവർ വ്യക്തമാക്കി.
കഴിഞ്ഞ അഞ്ചു വർഷം പിന്നോട്ടടിച്ചപ്പോ അതിൽ പരിഹാരമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം വരണം എന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതിനോടകം പത്രക്കാരായ നിങ്ങൾക്കും അതിനെ സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ടാവുമെന്ന് ഞങ്ങൾ കരുതാം. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് നോക്കിക്കാണാവുന്നതാണല്ലോ നമ്മുടെ ഈ പട്ടണം. ഈ പട്ടണത്തിനകത്ത് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം ഉണ്ടെങ്കിൽ പത്രക്കാർക്ക് ചൂണ്ടിക്കാണിക്കാം. ഇല്ലാന്ന് തന്നെയാണ് ഞങ്ങളുടെയും നിങ്ങളുടെയും അഭിപ്രായം കരുതുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നാട്ടിലെ ജനം ആഗ്രഹിക്കുന്നു. മറ്റൊന്ന്, ഏറ്റവും മികവുറ്റ സ്ഥാനാർത്ഥികളെ ഏറ്റവും ഐക്യത്തോടെ ഞങ്ങൾ മറ്റു മുന്നണികൾക്ക് കഴിയാത്തതിനേക്കാളേറെ വേഗതയിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് അവരുടെ പ്രവർത്തനവുമായി ഞങ്ങൾ വളരെയേറെ മുന്നോട്ട് പോയി. മറുമുന്നണികൾ നിങ്ങൾക്കറിയാം, ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതുവരെ ഒരു പല മണ്ഡലങ്ങളിലും പല വാർഡുകളിലും നേരത്തെ മനോരമയുടെ ലേഖകൻ ചോദിച്ചതുപോലെ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം ഇപ്പോൾ ഉണ്ട് ഇവിടെ പെരുമ്പാവൂർ.
കാരണം അതിനൊരു പക്ഷേ കാരണം അവർ തമ്മിലുള്ള ഗ്രൂപ്പ് പോരുകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ഒരു പരിധി വരെ. ഇപ്പോ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചു വർഷത്തിനകത്ത് ഇനി അടുത്ത ടൈം അവർ വന്നാൽ അഞ്ചു വർഷവും അഞ്ച് പ്രസിഡന്റ് ചെയർമാൻമാരുണ്ടാകുന്ന അവസ്ഥയും ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായേക്കാം. അപ്പോ ആർക്കും അധികാരം കിട്ടുമെന്നുള്ളത് കൊണ്ട് അവരുടെ ഇടയിലുള്ള പോരടിക്കൽ കൂടുതലാണ്. അതാണ് ഒരു സത്യം. മറ്റൊന്ന്, നമ്മുടെ നാട് മതേതരത്വത്തെ കാംക്ഷിക്കുന്ന നാടാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി എന്ന് പറയുന്ന മുന്നണിക്ക് ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയാത്ത പല മണ്ഡലം പല വാർഡുകളും ഇപ്പൊ പെരുമ്പാവൂർ നഗരസഭയ്ക്കകത്തുണ്ട്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം. കാരണം മതേതരത്തെ സംരക്ഷിക്കണം എന്നാഗ്രഹിക്കുന്ന അഭ്യസ്തവിദ്യരായ ഒട്ടനവധി ആളുകളെ അവർ സമീപിച്ചപ്പോഴും കഴിയില്ല എന്ന് പറഞ്ഞതായിട്ടാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇരു മുന്നണികൾക്കും ഇതുവരെ ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാൻ പൂർണ്ണമായി പാനൽ തയ്യാറാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് എൽ ഡി എഫ് ഏറ്റവും ഐക്യത്തോടെ ഏറ്റവും മികവുറ്റ സ്ഥാനാർത്ഥികളെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് സത്യം.
V P Babu, Shameer Bava, Saleem C P, Sathi Jayakrishnan, V O Cherian, P S Subin, doctor Aji C Panicker, Jaya Arunkumar, Smitha Premkumar, Sheeja Gopan, Sheethal Sasidharan, K B Noushad, Sebeena Nishad, Shiny Baby, Beena Rajan, Sheela Satheesan, V V Eldhose Veenamalil, Preetha Babu, advocate Jacob John, advocate Sneha Jaya Poonelil, K P Rejimon, Shiji Jacob, Hairunnisa Naseer, P K Siddique Vadakkan, Latha Sukumaran, Gaza Siraj, P K Sanu, Muhsina Sabir, Asif Naseem എന്നിവരാണ് പെരുമ്പാവൂർ നഗരസഭയിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ.
എഫിന്റെ ചോദിച്ചു, ഈ യു ഡി എഫിനകത്തെ യു ഡി എഫിന്റെ മുൻ നഗരസഭാ ചെയർപേഴ്സണും ഇപ്പോൾ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഈ കൗൺസിലറായ മിനി ജോഷി റിബൽ സ്ഥാനാർത്ഥിയാണ് ഇരുപത്തി ഒന്നില്. ഇപ്പൊ ഇരുപതാം വാർഡിൽ ഇന്ന് രാവിലെ യു ഡി എഫിന് ആദ്യം തീരുമാനിച്ച യമുന രാജേഷ് സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഇപ്പൊ റിബലാണ്. നിലവിൽ പന്ത്രണ്ടാം വാർഡില് എട്ട് പേരാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിരക്കായി പോരാടിക്കൊണ്ടിരിക്കുന്നത്. സീറ്റ് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഇന്നലെ ഒരു പേര് പറഞ്ഞു, ഇപ്പോഴും തീരുമാനമായില്ല. അവിടെ ചെയർമാനുണ്ട്, ഒരു മണ്ഡലം പ്രസിഡന്റ് ഉണ്ട്, രണ്ട് മുൻ ചെയർമാൻമാരായ സക്കീർ ഹുസൈനും പോൾ പാപ്പിക്കലുണ്ട് അവിടെ. ഇതുവരെ ആയിട്ടില്ല. ഇപ്പൊ ഇന്ന് ഇന്നലെ പറഞ്ഞ പേരിൽ ഇപ്പൊ എന്തോ വ്യത്യസ്തമുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോ അവിടെ അന്തർഛിദ്രമാണ് ഇതിനകത്ത്. ഇനി പടിഞ്ഞാറൻ സൈഡിലും ഇതേ നിലപാടാണ് കോൺഗ്രസിനകത്ത്. അപ്പോ കോൺഗ്രസ് മുന്നണിക്കകത്ത് വലിയ തർക്കം. എന്നാൽ എൽ ഡി എഫ് ഇരുപത്തിയൊൻപത് സ്ഥാനാർത്ഥികളെയും വളരെ നേരത്തെ പ്രഖ്യാപിച്ച് ജനങ്ങളുടെ ഇടയിലെത്തി ഒന്നാം റൗണ്ട് പൂർത്തീകരിച്ചു. യു ഡി എഫിന് സ്ഥാനാർത്ഥികളെ കയറാൻ പറ്റുന്നില്ല. വീട് കയറി പിറ്റേ ദിവസം വേറെ ആളായി. ആ തരത്തിൽ എന്ന് പറഞ്ഞ പോലെ ബി ജെ പിക്കും ഇതേ അവസ്ഥ തന്നെയാണ്. ആരെങ്കിലും നിന്നാൽ മതി എന്നുള്ളൊരവസ്ഥയിലേക്ക് എൻ ഡി എ മുന്നണി എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോ ഈ നഗരം എൽ ഡി എഫിന്റെ കയ്യിൽ സുരക്ഷിതമാണെന്നുള്ളൊരു ബോധ്യം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. അത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഒന്നാം റൗണ്ട് കഴിയുമ്പോൾ. അപ്പോ ഇതിലേക്കെല്ലാം നിങ്ങളുടെ സഹായ സഹകരണങ്ങളുണ്ടാകും.
News desk, media city, Perumbavoor.